ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടക്ക തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള മസാല കറിയും കൊണ്ടാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറി തന്നെയാണിത്. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ട് മടങ്ങി വരാം. ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇതേപോലെ 250 ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ റൗണ്ടാക്കിയിട്ടാണ് ഞാൻ കഷ്ണങ്ങളാക്കിയത് കട്ട് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് കറി വെക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു ചട്ടിയാണ്, മൺചട്ടിയിലാണ് ഞാൻ കറിയാക്കുന്നത്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകും അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടി വരണം. ആ പൊട്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് 2 വറ്റൽ മുളകും അതുപോലെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉലുവയും കടുകും അതേ മുളകും കറിവേപ്പിലൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ്. ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കറിക്കൊക്കെ അരിയുന്നത് പോലെ തന്നെയാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത ശേഷം 2 ചെറിയ തക്കാളി ഒരു 3 പച്ചമുളകും നല്ലതുപോലെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വരണം. നല്ലപോലെ വാടി വരുമ്പോൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ വാടി നമ്മൾ സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ 1 ടേബിൾ സ്പൂണോളം നമ്മളെ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ ഇത് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ നമ്മളെ പൊടികളിൻ്റെ എല്ലാം മസാലയെല്ലാം നല്ലതുപോലെ തന്നെ പോകണം. അതുവരെ നല്ലതുപോലെ വറുത്തെടുക്കുക. നമ്മൾ എണ്ണയിൽ കടന്ന് നമ്മൾ തക്കാളി, ഉള്ളി അതേപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നമ്മളെ മസാലപ്പൊടി എല്ലാം നല്ലതുപോലെ തന്നെ ഇത് വാടി വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റൗണ്ടാക്കിയിട്ട് കഷ്ണങ്ങളാക്കി വെച്ച നമ്മളെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് വെണ്ടയ്ക്കയും മസാലകളൊക്കെ ഒരേപോലെ ആക്കി നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം. നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, വെള്ളം തട്ടുമ്പോൾ ഉണ്ടാകുന്ന അതൊക്കെ ഈ എണ്ണയിലും മസാലയിൽ കടന്നുകൊണ്ട് തന്നെ നമ്മൾ വെണ്ടക്കൻ്റെ ആ ഇതൊക്കെ ഒന്ന് കളയണം. അത് പോകുന്നത് വരെ വേണം നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാൻ വേണ്ടി. അതിനുശേഷം പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 നമ്മൾ വെളുത്തുള്ളിയാണ്. ഒരു 3-4-5 വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ചതച്ചതിന് ശേഷം അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു 3/4 കപ്പോളം ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നമ്മൾ അതിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തന്നെ പുളിവെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്താൽ മതി. ഞാൻ നോക്കിയപ്പോൾ നമ്മളെ പുളി കുറച്ച് കുറവായിരുന്നു. വെണ്ടക്ക കറിക്ക് നല്ല പുളി വേണം, എന്നെങ്കിലേ നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ 1/4 കപ്പ് വെള്ളവും കൂടി വീണ്ടും അതേ പുളിയിൽ തന്നെ ഒഴിച്ച് കൊടുത്ത ശേഷം വെള്ളം നല്ലതുപോലെ പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് എടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ വെന്ത് വരുന്നത് വരെ വേവിച്ചിട്ട് നമുക്ക് എടുക്കാം. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയത്. നമ്മളെ കറിയൊക്കെ നല്ലോണം കുറുകിയിട്ടൊക്കെ വന്ന് വെണ്ടക്കൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഉപ്പൊക്കെ നോക്കണം. അതിലേക്ക് നമ്മൾക്ക് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾക്ക് എത്രയാണോ കറി വേണ്ടത് അത് തേങ്ങാപ്പാൽ കൊണ്ട് തന്നെ അത് ലൂസാക്കിയിട്ട് എടുക്കാൻ നോക്കണം. വേറൊരു വെള്ളമൊന്നും ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് തീരെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതേപോലെ ചട്ടിയിലാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒഴിച്ച് കറി എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ കറി വേണം. അപ്പോൾ നമ്മളിത് കറി ഓഫാക്കി വെച്ചാൽ വീണ്ടും അതിൽ കിടന്നിട്ട് കുറുകിയിട്ട് വരും. അപ്പോൾ ആവശ്യത്തിനുള്ള പാലൊഴിച്ച് നമ്മൾ കറിയൊക്കെ ഒന്ന് ലൂസാക്കിയിട്ട് വേണം നമ്മളിതൊന്ന് ഇറക്കി വെക്കാൻ വേണ്ടി. ഞാനൊരു 2-3 മിനിറ്റും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അടച്ചിട്ട് നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കഷ്ണം അരിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് ഒന്ന് അടച്ച് വെച്ച് തീ ഓഫാക്കിയിട്ട് നമുക്ക് ഈ കറിയൊന്ന് മാറ്റി വെക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ ഇതായി ഞാനെല്ലാം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ ചട്ടിയിൽ കിടന്ന് കുറുകി ആവശ്യത്തിനുള്ള കറിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ശരിക്കൊരു നാടൻ കറി തന്നെയാണ്, ഒഴിച്ചു കറി തന്നെയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. വെണ്ടയ്ക്ക കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള കറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇനിയും ഞാൻ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ ലൈക്ക് തരണം. എന്നാൽ ശരി, വീണ്ടും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.